എടാ, നീ അമ്മൂമ്മയും കാപ്പൊലിച്ചോണ്ട് എങ്ങോട്ടായി പോകുന്നു?
അമ്മൂമ്മയ്ക്ക് കണ്ണൊന്നും, അമ്മൂമ്മയാണോ? കണ്ണൊന്നും പിടിക്കുന്നില്ലല്ലോ. എന്തുവാടാ ഈ ഞാന്ന് കിടക്കുന്നത്? അതെ അതെ അതെ, അച്ചായന്റെ പുറകെ നോക്കോ ഞാൻ കിടക്കുന്നത്.
വയ്യാത്ത.
വേണ്ട. ആ, ഇതാരാ ഇത്? എങ്ങോട്ടാ? ആ ആ, കൂടെ പഠിച്ച ആളല്ലേ? അയ്യോ അയ്യോ,
അപ്പൊ തിരിച്ചറിയത്തില്ല അല്ലേ?
ആ ചേച്ചി ഒന്ന് എണ്ണീറ്റ് നിന്ന് അമ്മൂമ്മയുടെ കൂടെ പഠിച്ചാണോ നോക്കട്ടെ. ആ,
ഉം.
അറിയുന്നില്ല, പറഞ്ഞാട്ടെ.
ഉം. ആ. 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 ആ.
എന്നാ അമ്മൂമ്മ, അമ്മൂമ്മയ്ക്കാകെ ഒരു വിഷമം പോലെ എന്നാ ഇങ്ങോട്ട് ഇറങ്ങി?
ആ.
എന്റെ മൂപ്പിലാനെ കാണാതെ പോയടാ.
ആ. ആ.
അപ്പൂപ്പനെ തപ്പി ഇറങ്ങിയതാ.
ആണോ?
അത് ഞാൻ ഇവിടെ എവിടെയും ഉണ്ട്. ആ, ആ, ആ. കണ്ണാടിയൊക്കെ ഇല്ലായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ. ഇപ്പൊ കണ്ണാടിയൊക്കെ ആയി.
കൂടുതലുള്ള ആളാണോ നോക്ക്.
ആ, കണ്ണാടിയൊക്കെ ഉണ്ട്. ആ ആ ഓ, അതല്ല അതല്ല, നല്ല കൊമ്പ മീശയാടാ മക്കളെ.
അമ്മമ്മ, ആ പുള്ളിക്ക് മീശ ഇല്ല.
അമ്മേ, അങ്ങോട്ട് തിരിഞ്ഞു നോക്കേ. ഒരു കുപ്പി അടിച്ചു തുറന്നാ
ഓ ഓ ഓ ഇത്രയും പ്രായമൊന്നുമില്ല. ഇതേതോ മുതുക്കണ്ടായി അടിച്ചതാ.
അല്ലേ, ആരോട് നടന്നു പോകുന്നു? അതാണോ? അതേണ്ട, അതേണ്ട, ഇതല്ല. അമ്മൂമ്മ എന്നാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കാര്യം?
അമ്മൂമ്മ എന്നെ ഇറങ്ങി പോരാൻ കാര്യം വീട്ടിൽ നിന്ന് Padayani ഉണ്ടെന്ന് അറിഞ്ഞ് ഇറങ്ങിയതാണോ?
Padayani അല്ലടാ, എന്റെ മൂപ്പിലാനെ കാണാതെ പോയിട്ട് ഇറങ്ങിയതാണ്.
ആണോ?
ഉം. ഇവിടെ നോക്കിയിട്ട് പോലും ആ മൂപ്പിലാനെ കാണുന്നില്ല. അതിയാനെ ഞാൻ തപ്പി നടക്കാത്ത സ്ഥലങ്ങളില്ല.
അതവിടെ നിൽക്കട്ടെ. അമ്മൂമ്മയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ആ,
അമ്മൂമ്മയുടെ അച്ഛനും അമ്മയൊക്കെ പണ്ടേ മരിച്ചു പോയത്. അമ്മൂമ്മ ഒറ്റയ്ക്ക്.
അമ്മൂമ്മയുടെ തിണ്ണ കൂട്ടമെന്നൊക്കെ പറയുന്നത് കേട്ടു.
ആ ഈ മോനെ ഞാൻ പറഞ്ഞു വരട്ടെ, നീ തോക്കി കയറി വെടി വെക്കല്ലേ. ആ ഞാന് കൊച്ചിലേ അമ്മ അച്ഛനങ്ങ് മരിച്ചു. പിന്നെ അമ്മൂമ്മ ചേട്ടത്തിയുടെ വീട്ടിലായിരുന്നു. ചേട്ടത്തി എന്നെ പത്താം പത്ത് വയസ്സ് തൊട്ടേ അങ്ങ് കെട്ടിക്കണം കെട്ടിക്കണം എന്നുള്ള ഒറ്റ വിചാരമായിരുന്നു.
പത്താം വയസ്സിൽ അന്നേ അമ്മൂമ്മയെ കാണാൻ നല്ല ഇതായിരുന്നു.
പത്താം വയസ്സിൽ കെട്ടിക്കണം. ആ കാണാൻ നല്ലതായി നിങ്ങളെ കണ്ടതുപോലൊക്കെ ഉണ്ട് അന്നു.
അന്നുണ്ടല്ലേ?
ആ ആ അവ ആ ആ ഏ
മറച്ചു പിടിക്കുന്ന അമ്മ മറച്ചെന്തൊക്കെയോ പിടിക്കുന്ന പോലെ തോന്നുന്നു. ആ,
ഇത് നിനക്കിപ്പൊ കാണണമായിരിക്കും അല്ലേ?
കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്.
ആ കൊള്ളാം കൊള്ളാടാ മോനെ, നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. നിന്നെ പോലുള്ള കുറെ ടീമുകളെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ മക്കളെ, അങ്ങനെ അമ്മൂമ്മയ്ക്ക് പതിനഞ്ച് വയസ്സായപ്പോ
ഉം.
ചേട്ടത്തിക്ക് കെട്ടിക്കണം.
ഉം.
ആ അങ്ങനെ ആദ്യം ഒരു മൂപ്പിലാ വന്നു.
ഉം.
മൂപ്പിലാ വന്ന് ആ ചേട്ടത്തി പറഞ്ഞു, മോനെ എടാ ഇച്ചിരി കട്ടൻ ചായ തിളപ്പിച്ച് കൊടുക്കുക. അങ്ങനെ ഞാൻ കട്ടൻ ചായ തിളപ്പിച്ച് അങ്ങോട്ട് കൊടുത്ത് അടുക്കളയിലോട്ട് കയറി. അത് ഞാൻ ഇറങ്ങി ഒറ്റ ഓട്ടം.
അമ്മാതിരി ചായയായിരുന്നു.
എടാ മക്കളെ, ഞാന് അത് ഞാനെ നോക്കി കൊതിച്ചിരിക്കുകയായിരുന്നു.
ആ
എടാ അവൻ ഇറങ്ങി ഒരൊറ്റ ഓട്ടം.
ആ
അമ്മൂമ്മ പിന്നെ കല്യാണമേ വേണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു ആയിരുന്നു.
ആയിരുന്നു. ആ
അങ്ങനെ വന്നപ്പോഴത്തേന് ആ നാട്ടിലുള്ള കോന്തന്മാരെല്ലാം എന്റെ വീട്ടു പഠിക്കലായി.
ആഹാ
കൊമ്മാർക്ക് ഒരു പണിയില്ലടാ മക്കളെ, രാവിലെ തൊട്ട് എന്റെ വീട്ടിലാണ്.
ആ
ആ അങ്ങനെ അമ്മൂമ്മയ്ക്ക് തന്നെ തോന്നി ഇത് ശരിയല്ല.
ആ
കാരണം എന്തിനാവും കെട്ടവന്മാരെല്ലാം പറഞ്ഞുണ്ടാകാൻ തുടങ്ങി.
ആ
ആ അങ്ങനെ ആ
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ, കട്ടൻ ചായ കണ്ടിട്ടാണോ അമ്മ കണ്ടിട്ടാണോ ഓടിയത്?
എടാ എന്റെ മേനിയടങ്ങി എല്ലാം കണ്ടപ്പോഴേ അവൻ ഓടിക്കളഞ്ഞടാ. ആ അങ്ങനെ രണ്ടാമത് ഏട്ടത്തി ഒരു മൂപ്പിലാനെയും കൊണ്ട് വന്നു.
ആ
അപ്പം ആ ഏട്ടത്തി നേരത്തെ ഞാൻ കല്യാണം ഉറപ്പിച്ചു കേട്ടോ.
ആ
ആ അങ്ങനെ മൂപ്പിലാൻ വന്നു, കുറിയൊക്കെ അങ്ങോട്ട് കൈമാറി കൈമാറി.
ആ
ഞാൻ ആ കതകിന്റെ പുറകിൽ ഒളിച്ചിരിക്കുക.
ഉം.
നമുക്ക് നാണമാണല്ലോ മക്കളെ, അന്നൊക്കെ അന്നൊക്കെ നമ്മള് ഇച്ചിരി പുറകിലോട്ടാ.
ഉം.
ആ അമ്മൂമ്മ പുറകിൽ ഒരൊറ്റ തൊഴിക്ക് ഞാൻ ആ തിണ്ണയിലോട്ട് വന്ന.
ഉം.
അമ്മൂമ്മ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ ഈ കണ്ണാടിയൊക്കെ?
ആ ഇല്ലില്ലല്ലോ അവിടെ മക്കളെ, അതാ നമ്മുടെ മൂപ്പിലാനാണോടാ? അല്ലല്ല.
ഫേസ്ബുക്കിലൊക്കെ വളരെ സജീവമാണ്.
ആ ആണ് ഫേസ്ബുക്കില് അമ്മ ഫേസ്ബുക്കിലൊന്നും ഇല്ലടാ മക്കളെ.
നോക്കേ, ഒന്ന് അടുത്ത് വന്ന് നോക്കിയാ. അമ്മക്ക് ഇൻസ്റ്റാഗ്രാമാണോ?
ആ ഇൻസ്റ്റാഗ്രാമാണ്.
ആണോ?
ആ
ഒന്ന് നോക്കിയാട്ടെ ഇങ്ങനെ അറിയാമെന്ന്.
ഇത് ഞാന് ഓ ആ
അടുത്ത് വന്ന് നോക്കിയാ.
ഇവനെ എനിക്കറിയാവടാ. ഇപ്പൊ പലതവണ എന്റെ വാതില് വന്ന് മുട്ടിയിട്ടുണ്ട്. അയ്യോ മാന്യനെ പോലെ ഈ നാട്ടുകാരുടെ മുന്നിൽ നിൽക്കുക.
അമ്മ അമ്മയായിരുന്നോ?
അയ്യോ, ആ എടാ ഇതിന്റെയൊക്കെ ശല്യം കൊണ്ടാ ഞാൻ പിന്നെ അങ്ങ് കെട്ടാമെന്ന് വിചാരിച്ചത്.
ആ.
ആ, അങ്ങനെ ആ മൂപ്പിലാ എന്നെ കാണണം എന്നും പറഞ്ഞിട്ട് അത് ഞാൻ എന്നെ അപ്പം തന്നെ കൊണ്ടുപോകണം, വേലി കഴിച്ചുകൊണ്ട് പോകണം.
ഉം. ഉം.
അങ്ങനെ ഏട്ടത്തി പറഞ്ഞിട്ട് ഞാൻ എടാ ആ മൂപ്പിലാൻ്റെ കൂടെ അങ്ങ് പോയടാ മക്കളെ.
ആ, എന്നിട്ട്?
ആ എന്നിട്ട് ഞാൻ ആ കണ്ടത്തിന്റെ വരമ്പിനെ ആ നാലുകെട്ടും എട്ട് കെട്ടും അതിയാന്റെ അരക്കെട്ടും എല്ലാം അങ്ങ് കണ്ടടാ മക്കളെ.
ആ, അതുപോലെ വലിയ കുടുംബത്തിലോട്ടോ?
ആ അതുപോലെ വലിയ കുടുംബത്തുള്ളതാ, പഴയ നാലുകെട്ടുള്ള പണ്ടത്തെ കാലമാണ്.
നാലുകെട്ടുള്ള കുടുംബത്തിലോട്ടോ?
ആ മോനെ അത് ഓർത്തോണം, പണ്ടത്തെ കാലമാ എന്റെ മക്കളെ.
ആണേ ആണേ. ആ,
അല്ല അമ്മൂമ്മ,
ആ
ആ മസിലൊക്കെ പിടിക്കുന്ന ആ മസിലൊക്കെ പിടിച്ച് നിൽക്കുന്ന പുള്ളി
എടാ അവനെ
അടുത്ത് ചെന്ന് നോക്കി ഇച്ചിരി നോക്കിയിട്ട്.
അവനെ ഇവനാ വേലുപിള്ളയുടെ ചെറുക്കനാ.
വേലുപിള്ളിയുടെ തന്നെയാണോ? എന്നാ എന്നൊക്കെയാ പറയുന്നത്.
എനിക്കുണ്ടാവേണ്ട ചെറുക്കനാ അങ്ങേര് അതുപോലായിരുന്നു എന്നോട്.
അതല്ലേ.
അമ്മൂമ്മ, ഞാൻ അവിടുന്ന് രണ്ടാമത്തെ കസേര കണ്ണാടി വെച്ചിരിക്കുന്ന ചേച്ചി, അപ്പുറത്തിരിക്കുന്ന ചേച്ചി കുറച്ച് നേരമായിട്ട് അമ്മൂമ്മ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്.
ആ
ആ ആ ആ അതല്ലടാ മോനെ, അമ്മൂമ്മ അമ്മ മോളി മോളി അതല്ല മോളി ആ കസേര രണ്ടാമതിരിക്കും.
ആ, ആണോ?
എന്നാ പാരമ്പര്യം അമ്മൂമ്മ, തെളിച്ചങ്ങ് പറ.
ആ അമ്മൂമ്മേ, ആ എന്നിട്ട് ഈ നാലുകെട്ടുള്ള വീട്ടിലോട്ട് കയറി പോയിട്ട്
അമ്മൂമ്മ അമ്മൂമ്മ, അതുണ്ടല്ലേ ഒരു ചേച്ചി തലയിൽ ഒരു തോർത്ത് നോക്കിയിട്ടിരിക്കുന്നു. എന്നാ അമ്മൂമ്മയുടെ പരിചയക്കാരിയാണ്.
അയ്യോ ഇവിടെ, അയ്യോ ഇവിടെ തൊഴിലുറപ്പിനൊക്കെ പോകുന്നതാണോ? അയ്യോ ഇതുപോലെ കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് മക്കളെ.
ആ
ഉം.
പാക്കത്തി എടുത്തോണ്ട് രാവിലെ തൊട്ട് അവിടെ പോയി ചുമ്മാ ഇരിക്കും.
ഉം.
ആ പിന്നെ ഞാൻ പറഞ്ഞു വന്നതേ എടാ മക്കളെ, അങ്ങനെ അങ്ങനെ എന്നെ സംബന്ധം ചെയ്തോണ്ട് അങ്ങ് പോയി.
ആ. ഉം.
പോയി കഴിഞ്ഞടാ മക്കളെ, ഞാൻ ഈ വീട്ടിലോട്ട് ചെന്ന് അങ്ങേര് പറഞ്ഞ് ഐശ്വര്യമായിട്ട് കയറണമെന്ന് പറഞ്ഞു.
ആ.
ഐശ്വര്യമായിട്ട് ഞാൻ ഇടതുകാല് വെച്ച് അങ്ങ് കേറി.
ഉം.
ഉം.
ഇതാരാ അമ്മൂമ്മ? എല്ലാരും അമ്മ അമ്മൂമ്മയുടെ അമ്മയെ ഇച്ചിരി കുടിച്ചു.
ആ അമ്മൂമ്മയുടെ അമ്മൂമ്മ കണ്ട് വരുവാൻ തോന്നുന്നു.
അല്ല, അമ്മയെ ഇച്ചിരി കൊടുത്തു പോകാൻ. അല്ല അല്ലതേ, അമ്മ ചോദിച്ചു അമ്മ എന്തിനാ വന്ന ഈ ആവശ്യം?
ഇവിടെ ഉള്ളത് മൂത്തതും ചെറുതും എല്ലാം വൃത്തികെട്ടവന്മാരാ.
അയ്യോ.
വലുതും ചെറുതും ഉള്ളതെല്ലാം വൃത്തികെട്ടവന്മാരാന്ന് തോന്നുന്നു.
ആ
ദാ, ആ ചുമന്ന ടീഷർട്ടിന്റെ ചെറുക്കനാണ് കുറച്ചു നേരം അമ്മൂമ്മ എങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുക. വേണ്ട, ഒന്ന് കൊടുത്തിട്ട് വാ.
അയ്യോ, അവൻ കൊറേ നേരമായിട്ട് നോക്കുന്നുണ്ട്.
ഇച്ചിരി കൊടുത്തു നോക്കാം. അല്ല.
ഈ പച്ച ഷർട്ടിട്ട് ഇച്ചിരി കുഴപ്പക്കാരനാണ് ചേട്ടാ. പച്ച ഷർട്ടിട്ട് അവൻ അവൻ കുഴപ്പക്കാരനാണ്. ആ അവനാ മല്ലപ്പള്ളി വീട്. ഏ
അമ്മ.
ആ ആ എന്നിട്ട് അമ്മൂമ്മ ബാക്കി കഥകൾ കൊടുത്ത്.
ആ എന്നിട്ടുണ്ടല്ലോടാ മക്കളെ, അങ്ങനെ ഞാൻ സംബന്ധം ചെയ്യാൻ പോയി.
ആ ആ
പോയി പറഞ്ഞു വലതുകാല് വെച്ച് കയറണമെന്ന് പറഞ്ഞ മക്കളെ, ഞാൻ ആ ഇടതുകാല് വെച്ച് അങ്ങോട്ട് കേറി.
ആ ആ
എങ്ങോട്ട്? അല്ല, തെളിച്ച് പറ, എങ്ങോട്ട് കേറി?
കേറിയ വീട്ടിലോട്ട് കേറി. ആ എടാ മോനെ, നാലുകെട്ടുള്ള വീടാ, പഴയ കുടുംബക്കാര്.
ഓ, വേളി കഴിച്ച് വീട്ടിലോട്ട് ചെല്ലുക. നാല്
ആ അപ്പൊ നമ്മുടെ അതിയാന്റെ ഒരു പെങ്ങളുണ്ട്.
അല്ല, അതിയാൻ അതിയാനെന്ന് പറയാതെ ആരാണെന്ന് തെളിച്ച് പറയാം അമ്മൂമ്മ.
എടാ മൂപ്പിലാന്, എടാ എന്റെ കെട്ടിയോന്.
ഏത് മൂപ്പിലാണ്? അങ്ങനെ പേര് പറയാ അമ്മൂമ്മ.
ആ കെട്ടിയോ പാച്ചുമ്മാവൻ.
ആ, എന്നാ ജോലി?
എടാ പാച്ചുവിന് ആനക്കാരനായിരുന്നടാ.
ആന കയറ്റമായിരുന്നു.
ആ ആനകയറ്റക്കാരനായിരുന്നടാ.
ആ
എന്നിട്ട് ഈ അതിയാൻ എന്നോട് വലതുകാല് വെച്ച് ഞാൻ ഇടതുകാല് വെച്ച് അങ്ങോട്ട് കേറി.
ആ
അങ്ങേരുടെ ഒരു കുഞ്ഞു പെങ്ങളുണ്ട്.
ആ
എന്നെ നാത്തൂൻ വന്നേന്ന് ഒന്നേ വിളിച്ചുള്ളൂ. രണ്ടാമത്തെ വാഴത്തട വെട്ടിയിടുന്ന പോലെ അവിടെ പെടന്ന് പെടഞ്ഞങ്ങ് ചത്ത്
ബാത്റൂം.
നാത്തൂന്.
നല്ല നല്ല ഐശ്വര്യമായിരുന്നു. അത്രയ്ക്ക് ഐശ്വര്യമാണ്.
അത് കഴിഞ്ഞടാ മക്കളെ ഞാൻ അകത്തോട്ട് കേറി.
ആ
കേറി അങ്ങോട്ട് ചെല്ലുകയും നല്ല ഒരു പശു, ഒരു പതിനെട്ട് മാസം ചനയുണ്ട്.
ഉം.
ഒന്നേ അമറിയുള്ളൂ, അതും പെടഞ്ഞു വീണങ്ങ് ചത്ത്.
ആണോ ആണോ?
ആ പിന്നെ അതിയാൻ എന്നോട് പറഞ്ഞു, നിന്നെ പോലെ ഐശ്വര്യമുള്ള ഒരു ഭാര്യ എനിക്ക് കിട്ടിയത് വളരെ നന്നായി.
ആ നാത്തൂനും പോയി, പശുവും പോയി.
ആ ആ നാത്തൂനും പോയി. ആ അതെ അതെ അതെ. അങ്ങനെ അതിയാന്റെ അതിയാന്റെ അമ്മൂമ്മ എന്നോട് പറഞ്ഞു, മോനെ ഇച്ചിരി ചോറ് വെക്ക്, വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
എടാ മക്കളെ, ഞാൻ ആ ചോറ് അടുപ്പത്തേലോട്ട് ഇട്ടു. ആ തീ ഒന്ന് ഊതിയതേ ഓർമ്മയുള്ളടാ മക്കളെ, ഒരു തരി നേരെ വാണം വിടുന്ന പോലെടാ മേലെ പോയി ആ ഇല്ല അങ്ങ് കത്തിപ്പോയടാ.
അല്ല അമ്മൂമ്മ, അല്ല, പോലെ എന്നെ എനിക്ക് എന്നെ വിടുന്ന പോലെ എന്നെ വിടുന്ന പോലെ.
ഏ എടാ വാണം വിടുന്ന പോലെ.
ആ ആ ആ
ആ മോനെ പഴയ കച്ചിയുള്ള പെരയാണ്.
ഉം.
ആ അങ്ങനെ ഞാനും അതിയാനും കൂടെ മാടത്തേലായി.
ആ
അതിയാ മേളിൽ കിടക്കും, ഞാൻ താഴെ കിടക്കും.
ആ
ആ അതിയാ മേളിൽ കിടക്കും, ഞാൻ താഴെ കിടക്കും.
ആ
അങ്ങനെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ജീവിക്കടാ മക്കളെ.
ആ ആ മ-
ആ അങ്ങനെ ഒരു ദിവസം ഇത് ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നില്ല.
ആ
അങ്ങനെ ഞാൻ തപ്പി വന്ന ആടാ മക്കളെ ഇവിടൊക്കെ.
ഏത് അവിടെ ആ ചുമല ഷർട്ടിട്ടിരിക്കുന്ന പുള്ളിയുടെ അപ്പുറത്തിരിക്കുന്ന അവനാണോന്നൊരു സംശയം നോക്ക്.
ആ
ആ ആണ്ടാ കുടിച്ചു കുടിച്ചു ആ കുടിച്ചു. ആ അയ്യോ. ആ അത് അവൻ ഇച്ചിരി കൊടുക്ക്, കുറച്ചു നേരമായാലും അവന് അവനങ്ങ് കൊടുക്ക്. ആ. അയ്യോ. ആ ആ ആ
ആ എന്നിട്ട് അമ്മൂമ്മേ
ആ കിഴക്കത്തെ
ആ, കൊ- കൊടോ ആ കൊടോ അവിടെ ഉണ്ടമ്മേ.
അല്ല അമ്മൂമ്മ കുട എവിടെ വെച്ചേ?
ഓ ആ എന്നെ ഗംഗാജലം എന്തോ ആണെന്ന് തോന്നുന്നു.
ആ എടാ എടാ മോനെ,
എന്നെ തളിക്കോ?
ഇത്ര പ്രായമുള്ള അമ്മൂമ്മ കൊണ്ടുവന്ന പിന്നെ ഗംഗാധരൻ.
ഗംഗാജലം ആയിരിക്കും.
അതെ അതെ, ഒരുത്തനെ അത് പൂജിക്കുന്നു. എടാ മോനെ, എടാ നിക്ക് നിക്ക് അമ്മൂമ്മ, എടാ എല്ലായിടത്തും തളിച്ചേര്. അമ്മൂമ്മ കൊണ്ടുവന്ന ഗംഗാജലം അല്ലേ?
അല്ല, എനിക്ക് ഇച്ചിരി ആദ്യം തന്നേരെ കേട്ടോ.
ആ പച്ച ഷർട്ടുകാരനായെങ്കിൽ ആ പച്ച ഷർട്ടുകാരന്റെ ചുമന്ന ഷർട്ടുകാരനെ ഒക്കെ മേത്തം തളിക്കും. കുടിക്കരുത് കുടിക്കരുത് അമ്മൂമ്മ പറയാറുണ്ട്.
തളിക്കില്ല.
ആ തളിക്കേ.
ദേ, അപ്പൊ ഇവിടെ ഇവിടെ ദേ, ഇവിടെ പച്ച ഷർട്ട് ഇട്ട്.
ആ ചൂണ്ടിടുന്ന ആശാനോട് കൊടുക്കും, ചൂണ്ടിടുന്ന. ആ
ആണോ? ആണോ? അമ്മൂമ്മയുടെ പാരമ്പര്യം തന്നെ ആയിരിക്കും.
ഞാൻ ആ വയലറ്റ് സാരിയുള്ള ചേച്ചി എന്തോ പറയുന്നുണ്ട്. ആ പറയാം. ആ
ആ എന്നിട്ട് അമ്മൂമ്മേ, അമ്മൂമ്മയ്ക്ക് തിരുവാതിരയൊക്കെ വശമുണ്ടോ?
അല്ലല്ല അമ്മൂമ്മ, ഇതെന്നാ കൊണ്ടുവന്ന് ഈ കുടത്തിലേന്ന് പറഞ്ഞില്ലല്ലോ. എടാ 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 അമ്മൂമ്മയുടെ കുടം കൊടുക്കടാ. എടാ ഇതെന്നാ അമ്മൂമ്മ കുടത്തിൽ ഗംഗാധരമായിരിക്കും.
എടാ മക്കളെ,
ഉം.
അതോ ഒരു കുംഭമേളയ്ക്ക് പോയിട്ട് വന്നപ്പോ കൊണ്ടുവന്നതായിരിക്കും അല്ലേ?
ആ കുംഭമേളയ്ക്ക് ഒന്ന് കൊണ്ടുവന്നു. ഉം.
എടാ ഇത് കുംഭമേളയൊന്നും അല്ലടാ മക്കളെ.
ഉം.
പിന്നെ എന്നാ മക്കളെ, ഞങ്ങളൊക്കെ ഇച്ചിരി കുടിക്കുകയും ചെയ്തു.
എടാ മക്കളെ, ഈ അതിയാനെ തപ്പി നടന്ന് നടന്ന് എനിക്ക് വെള്ളവും കൂടി മുട്ടി. എനിക്കെടാ ഒരാഴ്ചയായിട്ട് വയറുവേദന, വയറുവേദന. ഞാൻ അങ്ങനെ ഒരു ഡോക്ടറിനെ കണ്ടു. അങ്ങനെ ഡോക്ടർ എന്ന് പറഞ്ഞ് അമ്മൂമ്മയുടെ മൂത്രം ഒന്ന് ടെസ്റ്റ് ചെയ്യണം. എടാ മക്കളെ, ഞാൻ ഒരാഴ്ചയായിട്ട് പെടുക്കാതെ പെടുത്തുകൊണ്ട് വന്ന അത് ഇവന്മാരെടുത്താടാ കളിച്ചത്, വൃത്തികെട്ടവന്മാര്.
അമ്മൂമ്മേ, പിന്നെ ഞങ്ങൾ കുടിച്ചു പോയല്ലോ.
കെട്ടവന്മാരുടെ കാര്യം എന്താ പറയാനാണ് ഞാൻ.
ആ അമ്മൂമ്മേ, അമ്മൂമ്മക്കേ തിരുവാതിരയൊക്കെ വശമുണ്ടോ?
എടാ അമ്മൂമ്മ പഴയ വലിയ കളികാരിയായിരുന്നടാ മക്കളെ,
അത് കാണുമ്പോഴേ അറിയാമല്ലോ ഭയങ്കര കളികാരിയായിരുന്നു.
കളികാരിയാ. പിന്നെ ഇപ്പൊ ഏത് ഉത്സവത്തിന് ചെന്നാലും തിരുവാതിരയുടെ ഇടിയാ.
ഏ
അതുകൊണ്ട് അമ്മൂമ്മയുടെ തിരുവാതിരയ്ക്കൊന്നും ഒരു പ്രസക്തിയില്ല.
ഏത്? ആ
ഈ പോകുന്ന അമ്പലങ്ങളെല്ലാം ഇച്ചൈമാർക്ക് ഒരു പണിയുമില്ല, നിന്നങ്ങ് കീച്ചുക.
ആണോ?
പല വട്ടത്തിൽ നിന്നു നീളത്തിൽ നിൽക്കുന്നു. ഇതൊക്കെ എവിടുന്ന് വരുന്നെന്ന് എനിക്കറിയത്തില്ല. ഉത്സവത്തിന്റെ നോട്ടീസ് എടുത്താലും തിരുവാതിരയുടെ അഭിഷേകമേ ഉള്ളൂ ഉള്ളൂ.
ഉള്ളു.
കൈകൊട്ടിക്കളി അറിയാമോ?
കൈകൊട്ടിക്കളി മക്കളെ, അന്നൊന്നും കൈകൊട്ടിക്കളി ഇല്ലടാ, തിരുവാതിരയാ. പിന്നെ അല്ലാത്ത കൊട്ടൊക്കെ വല്ലവനും തന്നാലുള്ളതേ ഉള്ളടാ മക്കളെ.
എന്നാ നമുക്ക് നോക്കിയാലോ?
അമ്മൂമ്മേ, പണ്ടത്തെ ചുവടുകളാ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല.
ആ ആ
അന്നൊക്കെ നല്ല മേനി അഴകും നല്ല ലാസ്യഭാവവുമുള്ള ചുവടുകളാ.
ആ
ഇന്നത്തെ പോലെ തിരുവാതിര കളി ഈ മറ്റേ ഈ ആട്ടല്ല, അല്ലല്ല.
അപ്പൊ ഈ ആ അല്ല ആ അല്ല അല്ല.
ആ ആ
അപ്പൊ നല്ല ആഠ്യത്തിലുള്ള ചുവടുകളൊക്കെ ആയിരുന്നു.
അതെ അതെ, നല്ല ആട്ടത്തിലുള്ള ചുവട്.
ആ എന്നാ നമുക്ക് നോക്കിയാലോ?
നോക്കാം നോക്കാം മക്കളെ, ഇത്രയും പേര് ഇവിടെ വന്ന് പറയാതെ, അതുപോലെ അറിയാൻ ചിലപ്പോ ഇത് കണ്ട് വന്നാലോ.
ആ അമ്മൂമ്മയുടെ കളി കണ്ടിട്ട് വരുമോ നമുക്ക് നോക്കാം.
ഓ,
ഉം.
അതെ, ഇതാണോ അമ്മൂമ്മ? ആ മുണ്ടും മടക്കി കുത്തി ഒരു ആനക്കാരന്റെ ലക്ഷണമുണ്ട്, മീശയൊക്കെ വെച്ച്
ഒരു ലക്ഷണം കാണുന്നുണ്ട്.
ഒന്ന് തപ്പി നോക്കിക്കേ.
ഓ, ഇവിടം വരെ ഓക്കെ, താഴോട്ട്
അതെ, ആ ചൂട്ട് കത്തിച്ചിടുന്ന പുള്ളിയാണോ? പുള്ളിക്കാണെങ്കിൽ ഒരു ആനക്കാരന്റെ ലക്ഷണമൊക്കെ ഉണ്ട്.
ഞാനൊന്നും അല്ല. എന്നാ നമുക്ക് തിരുവാതിര ഒന്ന് കളിച്ചാലോ? മധുരമൊഴി ശരീരേ വന്നാലോ നീ തതേത് മധുരമൊഴി ശരീരേ വന്നാലോ നീ തതേ മധുകുളവോ പാലും പാഴവോ. ഞങ്ങളിതിന് തവളചാട്ടം എന്നാ പറയുന്നത്. അതോ പാലോ പാഴവോ തേലു
അമ്മൂമ്മ ഈ പ്രായത്തിൽ ഈ ചാട്ടം ചാടുവാണല്ലോ.
അമ്മ ഈ പ്രായത്തിൽ ഈ കളിക്കും.
ആ.
ആ അമോളി ചാരീലേ വന്നാലോ മൊഴി ചാരീലേ വന്നാലോ നീ തതേ ഗുരുചരണോ ചിന്തിച്ചു ഭക്തിയോടെ തതൈതേ ഗുരു തതൈതേ കരുണ കലർന്നിടുന്ന നെല്ലുവായിലേ തതൈതേ കരിമുകിൽ വർണ്ണൻ തന്നെ കൈവാണങ്ങേ തതൈതേ കരിമുകിൽ കരിവദനൻ ഭാരതി കൃഷ്ണന്മാരെ തതൈതേ
കൃഷ്ണന്മാരെ.
കരളിലുറപ്പിച്ചു പറഞ്ഞാളാവേ തതൈതേ കഴിവുകൾ പെരിയ സോമാകുലത്തിൽ പണ്ടേത്തതൈതേ
കുലത്തിൽ പണ്ടേത്തതേ.
ഈ ഒരു തരണി നായകനുണ്ടായി വന്നേത്തതൈതേ ഈ ഒരു ദിവസം നായാട്ടിനായിക്കൊണ്ടേത്തതൈതേ ആ പെരിയ രഥം തന്നിൽ കരേറി ഭുവനേത്തതൈതേ ഈ കരമതിലാങ്കും നല്ല വില്ലുമായേത്തതൈതേ ഈ കരുതുലകം കാലാൾ പടയുമായേത്തതൈതേ തേയ് തത്തൈതൈതാം ചെയ്തൈ തത്ത ചെയ്തൈ.